ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടല്ലോ. അപ്പോൾ അർജുനൻ്റെ തപത്തിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ വീണ്ടും അടുത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്, mahabalipuram ത്തെ മനോഹര കാഴ്ചകൾ കാണാൻ. അതായത് വളരെ മനോഹരമായ കൊത്തുപണികൾ കാണാൻ വേണ്ടി ഞങ്ങൾ യാത്രയാവുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് വളരെയധികം ദൂരമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് എട്ട് മിനിറ്റാണ്ട് വണ്ടിയിൽ സഞ്ചരിച്ചുള്ളൂ. അപ്പോഴേക്കും ഞങ്ങളിത് അവിടെ എത്തി. ഇവിടെയാണ് pancharatham എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. നിങ്ങളുടെ കാഴ്ചകൾ ഗൈഡ് പറയാൻ തന്നെ കേട്ട് നമുക്ക് മനസ്സിലാക്കാം. വളരെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് തന്നിട്ട് നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ തുടങ്ങാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെനിക്ക് വളരെ സന്തോഷമാവും. അതിനൊന്നും മടിക്കണ്ട, എന്തിനാ മടിക്കണേ, ഒരു കാശ് ചിലവില്ലാത്ത കാര്യമല്ലേ.
ഇതാണ് അഞ്ചുരഥം, pancharatham.
അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ യാത്ര തുടരുകയാണ്. നിങ്ങളും എന്നോടൊപ്പം സഞ്ചരിക്കുമെന്ന് വിചാരിക്കുന്നു.
The Pancharatha architecture, one stone, entire thing, one rock. The rock was natural from here. The work will start on the top. You can see the Pancharatha, five different style. Look at the first one, the Ratha roof style in West Bengal, artist style. Second one, South Indian. Third one, Stupa, Buddhist. And the fourth one, pyramid shape, pyramid. The next to the elephant one, three different style, Buddhist, South Indian, the column Roman, and the back side we called a Gaja Pratistha, elephant style, Gaja Pratistha. The five chariot dedicated, the first one, Parvati, Durga. Second one, Shiva. Third one, Vishnu. The fourth one, Surya. The next to the elephant one, Indra. So Indra transport, white elephant, Airavat. So now the local people imagination, this place name is called a Pandava Ratha. Five Pandava Ratha, Pancha Pandava Ratha. Pandava didn't coming here, just the imagination. The first one name is called Draupadi, second one Arjuna, third one Bhima, the fourth one Yudhishthira, next to the elephant one Nakul Sakate. So now you can see the first chariot, Durga sculpture inside. Durga, other four chariot inside, incomplete, no idol, because of war, Pallava and Chalukyas. This also the same century in sixth to seventh century. So one thousand four hundred years oldest one. This also full buried in the sand up to the line head. Then eighteenth century British government excavated here. So now I giving the free time. You can walk around and take a picture.
ഒരു അരമണിക്കൂറുണ്ട്.
Then we go to the next place.
നാല് മണി, ഒരു നാലര ആകുമ്പോൾ എല്ലാവരും ഇവിടെ തന്നെ വരിക. അത് പോയി അതിനകത്തൊക്കെ കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് ഒരു നാലര ആകുമ്പോൾ ഇവിടെ വരണേ.
ദ്രാവിഡ വാസ്തുശാസ്ത്രത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന അഞ്ചൊറ്റക്കൽ ശില്പങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇത് നരസിംഹവർമ്മൻ പണിതതെന്നാണ് ആദ്യം കരുതപ്പെട്ടിരുന്നത്. എന്നാലിപ്പോൾ രാജസിംഹനാണ് നിർമ്മിച്ചതെന്നാണ് പുതിയ കണ്ടെത്തൽ കേട്ടോ. പഞ്ചപാണ്ഡവന്മാരുടെ കഥകളാണ് ഇപ്പോൾ പറയുന്നത്.
ഇവിടെ ഒരു നന്ദിയുടെ പ്രതിമയുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ അതായിട്ട് യാതൊരു ബന്ധവും കണ്ടെത്തിയിട്ടില്ല. ഇത് ഗൈഡ് പറഞ്ഞ രണ്ട് ഇതും മനസ്സിലായല്ലോ. ആദ്യത്തെ രഥം പാർവതിയുടെ പേരിലും ബാക്കിയുള്ളത് ശിവൻ, വിഷ്ണു.
Indran എന്നിവർക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ള ഗൈഡ് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ.
I take his video? Can I take his video? I will put it in YouTube.
അപ്പോൾ നമുക്ക് ഇത് വിസ്തരിച്ച് കാണാം കേട്ടോ.
Okay.
Ah okay madam, okay.
Hi, hello. What's your name? Perna?
Deva.
Deva. Very good. So you can see this in Ammoos travelogue, okay?
Sure madam.
ആദ്യം തന്നെ ഒരു കുടിലിൻ്റെ ശൈലിയിൽ കാണുന്നതാണ് ദുർഗാദേവിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള രഥം. അത് ഇപ്പോൾ പറയുന്നത് ദ്രൗപദി രഥം എന്നാണ്. ഇതിനുള്ളിലൊരു വിഗ്രഹമുണ്ട്. ഇവിടെ ദാ ദ്രൗപദി രഥം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Draupadi Ratha. Draupadi Ratha. അതിൻ്റെ ഉള്ളിൽ ദുർഗയുടെ പ്രതിമയുണ്ട്.
ഇതിനുള്ളിൽ ദുർഗാദേവിയുടെ പ്രതിമ കാണുന്നുണ്ട്. ദ്രൗപദി രഥത്തിന് തൊട്ട് അടുത്താണ് അർജുന രഥം. ഇതിൽ വളരെ ഭംഗിയുള്ള അപ്സരസുകളുടെ ചിത്രങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് കാണാനും ഏറ്റവും വലിയ ഭംഗിയുള്ള രഥം. വളരെ മനോഹരമാണത്. ദ്രൗപദിയുടെ പ്രിയ നായകൻ അർജുനായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അർജുനൻ്റെ രഥം.
അർജുന രഥ,
ഇതൊക്കെ വെറുതെ ഇപ്പോൾ നാട്ടുകാരുണ്ടാക്കിയ കഥകളാണ് കേട്ടോ, അല്ലാതെ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അർജുന രഥത്തിനടുത്തായിട്ട് കാണുന്നതാണ് വളരെ പ്രൗഢിയുള്ള ഭീമരഥം.
ഭീമരഥ.
നിലത്തും പല രീതിയിലുള്ള കല്ല് കഷ്ണങ്ങൾ കിടക്കുന്നതിലൊക്കെ നല്ല ഭംഗി തോന്നും നമുക്ക്. ഒക്കെ ഇങ്ങനെ കൊത്തിവെച്ച പല രൂപങ്ങളും ദർശിക്കാൻ തോന്നും നമുക്ക്, നമ്മുടെ ഭാവന അനുസരിച്ച്. ധാരാളം നല്ല തിരക്കുണ്ടെന്ന്. ഇവിടെ ഇനിയും വലിയ പാറ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്. സ്റ്റെപ്പ് കയറി അപ്പുറത്തേക്ക് കയറിപ്പോയാൽ നല്ല വിശാലമായൊരു സ്ഥലം കണ്ടു. അവിടേക്കൊന്നും നമ്മൾ പോയില്ല കേട്ടോ. ഇത് ഞാൻ പിൻഭാഗത്തേക്ക് നടന്നതാണ്.
அதே
നാല് വശത്ത് നോക്കുമ്പോഴും പലതരം കലാരൂപങ്ങൾ കാണാം നമുക്ക്. പലതരം ശില്പങ്ങൾ, അപ്സരസുകൾ, കാള, ആന, അങ്ങനെ പല ഷേപ്പിലുള്ള
Subscribe, okay?
நீங்கள் போகிறீங்களா? ஓகே, நீங்கள் போகிறீங்களா?
കൊത്തുപണികളും കാണാം.
ஃபோட்டோ என்ன
I <laughs> to.
ധാരാളം
ரைட் வா, போங்க போங்க, ஒன்றாவது போங்க.
ചെറുപ്പക്കാർ അവിടെ വന്നെത്തിയിട്ടുണ്ട്.
ஏறுங்க ஏறுங்க
എല്ലാവരും വളരെ സന്തോഷത്തിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്.
ஏறுங்க, வாங்க.
Thank you. Thank you.
Okay.
<laughs> ശിവന് വേണ്ടി പണിതെന്ന് പറയുന്ന അർജുന രഥയുടെ ബാക്കിലാണ് ഈ വൃഷഭം നിൽക്കണേ. അതിൻ്റെ അടുത്ത് ഞാനും ഒരു വീഡിയോ എടുക്കുകയാണ്. നല്ല മനോഹര കാഴ്ചകളാണ് കേട്ടോ ചുറ്റുവട്ടം മുഴുവനും. കണ്ടില്ലേ നല്ല ഭംഗിയുള്ള കൊത്തുപണികൾ. അർദ്ധനാരീശ്വര വിഗ്രഹമൊക്കെ കണ്ടു അവിടെ.
Thank you.
ഇതാ വലിയൊരു കൂറ്റൻ സിംഹത്തിൻ്റെ മുമ്പിൽ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ ഐരാവതത്തിനെ അനുസ്മരിപ്പിക്കുന്ന ആന. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തുമ്പിക്കൈൻ്റെ ഉള്ളിൽ നമുക്ക് ഒളിച്ചിരിക്കാം എന്തായാലും. അത്രയ്ക്കും ഭംഗി വലുതാണത്. ഒരു വലിയ ആനയേക്കാളും വലിപ്പമുണ്ട് തോന്നണേ കണ്ടു കഴിഞ്ഞാൽ.
ആ, അങ്ങോട്ട് ഇറങ്ങിക്കോളൂ.
ഇതിനുള്ളിൽ നല്ല വെയിലും നല്ല തണുപ്പാന്നാണ് പറയണേ.
മഹാരാജ യുധിഷ്ഠിരന്റെ രഥം.
കൊത്തുപണികൾ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. ഒരു മോഡേൺ മെഷീനറീസും ഇല്ലാത്ത കാലത്താണ് അവർ ഇത്ര മിനുസമായ രീതിയിൽ ഈ കല്ലുകൾ ഒറ്റ കല്ലിൽ നിന്ന് കൊത്തി ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ അവരുടെ കലാവൈഭവത്തെ നമുക്ക് നമിക്കാതിരിക്കാൻ വയ്യ.
അച്ഛാ ഒന്നിങ്ങോട്ട് നോക്കച്ചാ.
ഈ സ്റ്റെപ്പിന്റെ ഈ സൈഡിലേക്ക് വാ.
ഇത് ഭീമന്റെ രഥം. ആ രഥം ഇതൊക്കെ ഉണ്ടാക്കി ചെറുത് നമയ്ക്കണം അല്ലേ?
ബാക്ക് സൈഡും കാണാം നമുക്ക്, ഫ്രണ്ട് സൈഡും കാണാം.
രണ്ട് സൈഡിലുള്ള ഫോട്ടോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒറ്റ ഫ്രെയിമിൽ തന്നെ ഫുൾ വീഡിയോ കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
Your umbrella? This is yours. മരത്തുമ്മ കയറി ഇരുന്നിട്ടൊക്കെ ഫോട്ടോ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മരത്തിൽ കയറി ഇരുന്നിട്ടുള്ള ഫോട്ടോ പിടിക്കലും എല്ലാണ്ട്. ഇവിടെയൊക്കെ നിറച്ചും പാറക്കല്ലുകളാണ് കാണുന്നത്. എന്തായാലും കൊത്തുപണികൾ നല്ലപോലെ ഉണ്ട്. ഇതിലും മനോഹരമായ കാഴ്ചകൾ ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. അവിടെ മുകളിൽ കയറാനുള്ള പരിപാടിയാണ്. വൺ മിനിറ്റ്, ഞാൻ മൂവിങ്.
വെയിൽ കാരണേ. അങ്ങോട്ട് വാ. ഇവിടെ കാല്, ഇവിടെ കല്ലുണ്ട്, ഇവിടെ ചെറു വാ. ആ, എന്നാ ഇറങ്ങ്.
കൺനിറയെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഇവിടെ നിന്നും തിരിക്കുകയാണ്.
ഒരുപാട് ഏ ആ എന്നത് ഇനി ചാർജ് എന്തിനാണ്? അത് ചാർജ് ഇതിനകത്തുണ്ടാവില്ല.
ധാരാളം കൗതുക വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉണ്ട്.
എത്ര പറഞ്ഞവര്? ഏ ഇതിന് ടി നഗർ, എന്തൊരു നഗർ, ടി നഗർ. എന്താ സ്റ്റാച്ചു പണിത് വെച്ചിട്ട് എടുക്കുമ്പോൾ
ഇനിയുള്ള യാത്ര ഷോർ ടെമ്പിൾ കാണാനാണ്.
എല്ലാ പതിയുണ്ട്.
ആ കാഴ്ചയുടെ വിശേഷങ്ങളുമായി അടുത്ത് തന്നെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.